ഇന്ന് നമുക്ക് കുറച്ച് പോർക്ക് വരട്ടിയെടുക്കാം കേട്ടോ. അതിനായിട്ട് മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്തിട്ടേ നന്നായിട്ട് തിരുമ്പി യോജിപ്പിച്ച്, പോർക്കിറച്ചി നന്നായിട്ട് തിരുമ്പി യോജിപ്പിച്ച് നമുക്ക് കുക്കറിൽ മൂടി ഒരു 4-5 വിസിൽ കേൾക്കുന്ന വരെ വയ്ക്കാം. നല്ലോണം വെന്തതിന് ശേഷം നമുക്കത് ഒരു അപ്പക്കൈലിൽ കോരി മാറ്റി വേറെ പാത്രത്തിലിട്ട് വയ്ക്കാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും എടുക്കണ്ട, നെയ്യും ഇതൊന്നും. അതിന് ശേഷം നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് മാറ്റി വെക്കാം. അതുപോലെ തന്നെ സവാളയും വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള സവാള, കുറച്ച് സവാള മാത്രമേ എടുക്കണുള്ളൂ കേട്ടോ. അത് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി അതിലേക്ക് കുറച്ച് പച്ചമുളകും ആവശ്യത്തിനുള്ളതിട്ട് വേപ്പിലയും ഒക്കെ എല്ലാം ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നല്ലോണം മൂത്തതിന് ശേഷം അതിലേക്ക് നമുക്കിനി വേണ്ടത് പൊടികളാണ്. അതിലേക്ക് മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ സമയം അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി അതിലേക്ക് ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കണം കേട്ടോ അതിലേക്ക്. അപ്പോൾ അതിനായിട്ട് ഒന്ന് നമുക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതും നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നല്ല പോലെ അതിനെ മൂപ്പിച്ചെടുത്ത് നമ്മുടെ പോർക്കിറച്ചി അതിലിട്ട് നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്ത് എടുക്കണം. നല്ല പോലെ മിക്സ് ചെയ്ത് ഇതേപോലെ ആക്കി എടുക്കണം. നല്ലോണം നല്ല പോലെ ആക്കി ഈ ഒരു ലുക്കിൽ വരും. അവസാനം നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന സവാള ഫ്രൈ ചെയ്തതും അതുപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി അതിൽ ചേർത്ത് കൊടുക്കാം. ഇതൊരു സൂപ്പർ ടേസ്റ്റി പോർക്ക് വരട്ടിയതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.